ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഒരു പെണ്ണിനെയും കാത്തു നിൽക്കുക. അപ്പോഴേക്കും ആ പെണ്ണും എത്തി. ആ എടി, ഞാൻ പറഞ്ഞതൊക്കെ അംഗീകരിക്കാൻ നിനക്ക് തയ്യാറാണോ? അത് കേട്ടതും ഞാൻ റെഡിയാ, പക്ഷെ എനിക്കെന്ത് പ്രതിഫലം കിട്ടും? അത് നിനക്ക് ഞാൻ ഒന്നും രണ്ടും ഒന്നുമല്ല, അഞ്ച് ലക്ഷമാണ് തരാൻ പോകുന്നത്. ഓ, അഞ്ച് ലക്ഷമാ? അതെന്താ അത്രയും തുക? അത് പിന്നെ അമ്മായിക്ക് കരൾ കൊടുത്തത് നീയാണെന്ന് പറഞ്ഞാ അമ്മായി ആ പെൺകുട്ടിക്ക് കാശ് കൊടുക്കും. ആ കാശ് നിനക്ക് ഞാൻ തരും, അത് ഉറപ്പാ. അത് കേട്ടതും ആഹാ, അങ്ങനെ പറയുമ്പോൾ നിനക്ക് എത്ര കിട്ടും? അത് കേട്ടതും എനിക്ക് ദേ കള്ളം ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. കള്ളം പറഞ്ഞാലും എനിക്ക് മനസ്സിലാവും. കാരണം നിന്റെ അമ്മായി ചെക്ക് തരാൻ പോകുന്നത് എൻ്റെ കയ്യിലാ. അതുകൊണ്ട് സത്യം മാത്രം പറഞ്ഞാൽ മതി എന്നും ശരണ്യ പറയുക. അത് കേട്ടതും അത് അൻപത് ലക്ഷം. അൻപത് ലക്ഷമോ? അതെന്തിനാ അൻപത് ലക്ഷം? അത് പിന്നെ അമ്മായി കരൾ കൊടുത്ത് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് അന്വേഷിച്ച് നടക്കുക. അതിനുവേണ്ടി ആദർശന്റെ കയ്യിൽ അൻപത് ലക്ഷത്തിന് ചെക്കും കൊടുത്തു വിട്ടായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി അത് മേടിച്ചില്ല. അപ്പോൾ പിന്നെ ആ പെൺകുട്ടിയെ കാണുമ്പോൾ അമ്മായി ഉറപ്പായിട്ടും ഈ അൻപത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൻപത് ലക്ഷം കിട്ടുമെന്ന്. ആഹാ, അൻപത് ലക്ഷം കിട്ടുവാണെങ്കിൽ എനിക്ക് അഞ്ച് ലക്ഷം ഒന്നും പോരാ, പത്ത് ലക്ഷം രൂപ തരണം. അത് കേട്ടതും നമ്മുടെ അഭിനേട്ടി, പത്ത് ലക്ഷമോ? അഞ്ച് ലക്ഷം തന്നെ നിനക്ക് തരുന്നില്ല. അയ്യടാ, ഇത് വെറും കളിയൊന്നുമല്ല, നിസ്സാര കളിയൊന്നുമല്ല. ഇതേ പിടിക്കപ്പെട്ട ആൾമാറാട്ടത്തിന് ഞാൻ അകത്തു പോവും. അതുകൊണ്ട് ദേ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് പത്ത് ലക്ഷം തരികയാണെങ്കിൽ ഞാൻ ചെയ്യാം, ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല. ആ ശരി ശരി, എന്നാ പത്ത് ലക്ഷം, ഞാൻ പത്ത് ലക്ഷം രൂപ തരാം. എനിക്ക് ഞാൻ പറയുന്ന പോലെ ചെയ്യോ? ഉറപ്പായിട്ടും ചെയ്യാം. പക്ഷേ നീ പത്ത് ലക്ഷം രൂപ തരാതെ എന്നെ തേച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഹ, പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് അവൻ എന്നെ തേച്ചതാ. എടി ക്ഷമിക്കടി, പറ്റിപ്പോയി. എന്തായാലും അതുകൊണ്ടല്ലേ നിനക്ക് കാശ് കിട്ടുന്നൊരു കാര്യം വന്നപ്പോൾ ഞാൻ നിന്നെ തന്നെ വിളിച്ചത്. ആ ശരി ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നോളണം, ഇല്ലെങ്കിൽ നിന്റെ അമ്മായിയെ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ട് ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. ഇല്ല, നിനക്ക് ഞാൻ തരാം എന്നും പറഞ്ഞ് അഭി. അത് കേട്ടതും ശരണ്യ പോവുക. ശരി എന്നാ ഓക്കെ ഡീൽ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ശരണ്യ പോയി കഴിഞ്ഞതും അഭി കൂട്ടുകാരന്മാരോടൊപ്പം ഇരുന്ന് ജ്യൂസ് കുടിക്കുക. എടാ, അത് കഴിയുമ്പോൾ നീ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോണെന്ന് കേട്ടു. ആ നീ ആ കട സ്വന്തമായിട്ട് മേടിക്കാൻ പോവുക അല്ലേ? അതേടാ. അപ്പോൾ ഈ കാറ് നീ വിൽക്കുന്നുണ്ടോ? ആ അങ്ങനെ ഒരു തീരുമാനമുണ്ട്, എന്തായാലും അത് വിൽക്കുകയാണെങ്കിൽ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാളവിടെ വന്ന് നിൽക്കുക. അപ്പോഴാണ് അഭി ആ കാര്യം ആലോചിക്കുന്നത്, ശബരിമലയിലേക്ക് പോയ കാര്യം. അപ്പോൾ ശബരിമലയിൽ വെച്ച് പോലീസ് കള്ളനാണെന്നും പറഞ്ഞ് അഭിയെ പിടിച്ചതും മൂർത്തിസ് ജ്വല്ലറിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെന്ന് പറഞ്ഞതിന് വയറ്റത്തിനിട്ട് കൂമ്പിനിട്ട് ഇടിച്ചതും ഒക്കെ ആലോചിക്കുക. എടാ എടാ, അന്ന് ശബരിമലയ്ക്ക് പോയപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ? ദേ അന്ന് എന്നെ തല്ലിയത് അയാളാ. അയാളോ? അയാളാരാടാ?
എടാ മഫ്തി വേഷത്തിൽ വന്നിരിക്കാൻ തോന്നുന്നു. അയാളെ പോലീസുകാരനാ, പോലീസുകാരൻ. ഏയ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് സത്യമാ. എന്തായാലും ദേ നമുക്കിട്ട് അവനിട്ടൊരു പണി കൊടുക്കണം. എന്നെ എന്തായാലും കാര്യമില്ലാണ്ട് അടിച്ചതല്ലേ, എന്നാ പിന്നെ വാ നമുക്കടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഭിയും കൂട്ടുകാരന്മാരും ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് നേരെ ആ സി ഐ പോയി പടപടാന്ന് അടിക്കുക. സി I ആണെങ്കിൽ ആളാരാന്നറിയാതെ പേടിച്ച് കരയുക. അപ്പോഴേക്കും അഭി ഹെൽമെറ്റ് ഊരി, എടോ തനിക്കെന്നെ മനസ്സിലായോ? അന്ന് ശബരിമലയിൽ വെച്ച് താൻ എന്നെ പിടിച്ചോണ്ട് പോയി കാര്യമില്ലാത്തതിനാ അടിച്ചത്. വേണമെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കണോ? ഞാനേ ഊരി പോന്നോളാം, എനിക്കതിൽ ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിരപരാധികളെ തല്ലിയാൽ ഇങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് പോവുക അഭിയും കൂട്ടുകാരും. ആ സമയം പോലീസുകാരൻ അവിടെ തളർന്നു വീണു. ഈ സമയത്താണെങ്കിൽ കൂട്ടുകാരന്മാർ, എടാ കേസാവൂടാ, കേസായ ആവട്രാ, നമുക്ക് ഈസി ആയിട്ട് ഊരിപ്പോരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഭയങ്കര വലിയ ആളെ പോലെ സംസാരിക്കുക. ഈ സമയം പോലീസുകാരനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കടക്കാരൻ. പോലീസുകാരൻ്റെ കൈയാണെങ്കിൽ ഒടിയുകയും ചെയ്തു. ഒരു വഴിയില്ല, ഭയങ്കര വേദനയുണ്ട്. വെറുതെ വിടുവോ ഇനി അഭിയെ? അഭിയെ ഇനി ആ പോലീസുകാരൻ വെറുതെ വിടില്ല എന്നുള്ള കാര്യം ഉറപ്പാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ കാത്തിരിക്കുക അഭി വരുന്നതും. അപ്പോഴേക്കും അഭി വന്നു. അഭി വന്നതും, എന്താടാ മോനെ കാര്യങ്ങളൊക്കെ? ഉം കാര്യങ്ങളൊക്കെ ഓക്കെയായി, പക്ഷെ അവൾ ആവശ്യപ്പെടുന്നതേ പത്ത് ലക്ഷം രൂപയാ. പത്ത് ലക്ഷോ? പോയി പണി നോക്കാൻ പറയടാ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ അഭി, അമ്മേ പണി നോക്കാൻ പറഞ്ഞാൽ കിട്ടാനുള്ള പൈസ നമുക്ക് പോലും കിട്ടില്ല. ദേ അവൾ വരാന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യം. പിടിക്കപ്പെട്ട അവളകത്ത് പോയില്ലേ, ആ പേടിയിലാണ് അവൾ പത്ത് ലക്ഷം ചോദിച്ചത്. ഹാ എടാ പിടിക്കപ്പെട്ട അവൾ മാത്രമല്ല നീയും അകത്ത് പോവും, ആൾമാറാട്ടമാ. ഹാ അങ്ങനെയാണെങ്കിൽ അമ്മയും പോകും. ഓഹോ, എന്നെ ജയിലിൽ കടത്താനാണല്ലേ നിന്റെ ഉദ്ദേശം? എന്നെ നീ വെറുതെ വിടണം. ദേ അങ്ങനെ പിടിക്കപ്പെട്ട ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നേ പറയൂ. അത് കേട്ടതും ആഹാ അപ്പം അമ്മയ്ക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാം അല്ലേ? അപ്പം പിന്നെ ആ പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആ ദേ നാൽപ്പത് ലക്ഷമൊന്നും നീ എടുക്കണ്ട, അതിൽ മുപ്പത് ലക്ഷം എടുത്താൽ മതി. എൻ്റെ അമ്മ ഞാൻ ടൗണിലൊരു കട കണ്ടു വെച്ചിട്ടുണ്ട്. അതെ ഈ പൈസ കിട്ടി ആ കട മേടിക്കാന്ന് വിചാരിച്ചിട്ടാ. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാമല്ലോ. ഏ വെറുതെ എന്തിനാ വല്ലവരുടെ ആട്ടും തുപ്പും കേട്ട് മൂർത്തി ജ്വല്ലറിയിൽ നിൽക്കുന്നത്? ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നീ എടുത്തോ, നമുക്കൊരു വരുമാനം ഉണ്ടാവുമല്ലോ എന്നും ജലജ. ഈ സമയം എന്നാലേ ഞാൻ അമ്മായിയോട് പോയി പറയട്ടെ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച കാര്യം. അമ്മായിയോട് സംസാരിച്ചിട്ട് വരാം. ചെല്ല് ചെല്ല് വേഗം ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഈ സമയം അഭി അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ദേവയാനി ഓരോ സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഈ മാലകളൊക്കെ മാറ്റി പുതിയ ഡിസൈൻ വാങ്ങണം, എൻ്റെ മരുമോള് ഡിസൈൻ ചെയ്ത മാലകൾ അതൊക്കെ മേടിച്ച് വെച്ചിട്ട് അവൾക്കൊരു ദിവസം കൊടുക്കണം, എനിക്കാണെന്നും പറഞ്ഞ് മേടിക്കാം, എന്നിട്ട് അവൾക്ക് കൊടുക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി എന്താ? എനിക്ക് അമ്മായിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യം അമ്മായി ആരോടും പറയരുത്. ആ, ഞാൻ ആദ്യം നീ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ. പറയാൻ പറ്റുന്നതാണെങ്കിൽ, പറ്റാത്തതാണെങ്കിൽ പറയില്ല. ആ, വല്ല അനാവശ്യ കാര്യമാണെങ്കിൽ ഞാൻ പറയും. നീ പറഞ്ഞ കാര്യമല്ലേ, പറയാതിരിക്കാനും പറ്റില്ലല്ലോ. ഓ, എന്നാ പിന്നെ ഞാൻ പറയുന്നില്ല. ആ, എനിക്ക് കേൾക്കണമെന്നൊരു താല്പര്യവുമില്ല എന്നും ദേവയാനി ഇത് കേട്ടതും ഷോ, പറയാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അമ്മായി, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിഞ്ഞാ അമ്മായി ഞെട്ടും. അമ്മായിക്ക് കരള് തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് കിടക്കുമല്ലായിരുന്നു അമ്മായി. എന്നാലേ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചു എന്നും അഭി അത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടലോടുകൂടെ ചാടി എഴുന്നേക്കുക. എന്ത്? ആ പെൺകുട്ടിയെ നീ കണ്ടുപിടിച്ചു അഭി? ആ, കണ്ടുപിടിച്ചു. പിന്നെ അവളുടെ വീട് എവിടെയാ എന്നും ദേവയാനി ചോദിക്കുക. ആ പെൺകുട്ടിയുടെ വീട് ഇവിടെ നിന്നൊരു ആറേഴ് കിലോമീറ്റർ ഉണ്ട്. അത് കേട്ടതും നയനയുടെ വീടും ആറേഴ് കിലോമീറ്ററാ. അങ്ങനെയാണെങ്കിൽ നയനയാണ് കരള് തന്നെന്നുള്ള സത്യം ഇവൻ അറിഞ്ഞോ എന്നും ദേവയാനി ഇങ്ങനെ ആലോചിക്കുക. അമ്മായി എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോനെ. ആ, അവളെ അവളെ എപ്പോഴാ നീ കണ്ടുപിടിച്ചത്? ദേ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചോളൂ. ആദ്യം ഞാൻ പോയത് അമ്മായിക്ക് ഓപ്പറേഷൻ നടന്ന ആശുപത്രിയിലേക്കാണ്. അവിടെ ഒരു സിസ്റ്ററിൽ നിന്നും കിട്ടിയ ക്ലൂ കൊണ്ടാ ഞാൻ അവളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. എന്തായാലും എനിക്ക് സന്തോഷമായി. അമ്മായിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് അമ്മായി എന്നോട് പറഞ്ഞില്ലല്ലോ. അമ്മായി എല്ലാവരോടും ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഒരു സഹായം ചെയ്ത ആളെ മൂടി മറച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. അവരെ അമ്മായിയുടെ മുൻപിൽ കൊണ്ടുവരണമെന്ന് തോന്നി. അവളെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നൊരു കുട്ടിയാ. ആ, എല്ലാവർക്കും ബ്ലഡൊക്കെ കൊടുത്തിട്ടുണ്ട് പലർക്കും. ആശുപത്രിയിൽ ആർക്കെങ്കിലും അസുഖം വന്നാൽ അവരെയൊക്കെ നോക്കാറുമുണ്ട്. അങ്ങനെ പല ഇതിലും അവൾ അവൾ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. ആണോ? എന്നാ അതൊരു മിടുക്കി പെൺകുട്ടിയാണല്ലോ എന്നൊക്കെ പറയണം. അപ്പം ഇവൻ പറയുന്നത് നയനയെക്കുറിച്ചല്ല, വേറെ ഏതോ പെൺകുട്ടിയെക്കുറിച്ചാ. പേരും കള്ളൻ, എൻ്റെ കയ്യിൽ നിന്നും കാശ് തട്ടാൻ വേണ്ടി അവൻ പതിനെട്ടാം അടവുമായി വന്നിരിക്കുക എന്നൊക്കെ ആലോചിച്ചോണ്ട് ദേവയാനി, ആ എന്തായാലും ദേ എനിക്ക് ആ പെൺകുട്ടിയെ കാണണം അഭി. എന്നാ കാണുന്നത്? നാളെ തന്നെ. നാളെ തന്നെ ഞാൻ അമ്മായി അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാം. പിന്നെ ഈ വിവരം വേറെ ആരും അറിയരുത്. ഇല്ല, ഈ വിവരം നമ്മൾ രണ്ടാളും അല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല. അങ്ങനെ അറിയണമെങ്കിൽ അത് ആ പെൺകുട്ടി മാത്രമായിരിക്കും എന്നും ദേവയാനി. എന്നാ പിന്നെ ശരി, അമ്മായി നാളെ പോകാൻ റെഡിയായിരുന്നോ? ആ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോയി. ആഹാ, കാര്യം സക്സസ് സക്സസ് ആയ എനിക്ക് അൻപത് ലക്ഷം രൂപ കിട്ടും. ഹോ, എന്തൊരു ഭാഗ്യ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ദേവയാനി നേരെ ജയൻ്റെ അടുത്തേക്ക് ചെന്നു. അതേ ജയേട്ടാ. ഉം, എന്താ ദേവയാനി? ദേ ഇനിയും നിങ്ങളാരും എനിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തന്നില്ലല്ലോ. ഓ, താനത് വീണ്ടും തുടങ്ങിയോ? വീണ്ടും തുടങ്ങിയതൊന്നുമല്ല, ഞാനത് വിട്ടിട്ടൊന്നുമില്ല. എന്നാലേ ആ പെൺകുട്ടിയെ എനിക്ക് മനസ്സിലായി, ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തു എന്നും ജാൻ ജല ദേവയാനി ഇത് കേട്ടതും ജയ ഞെട്ടി. എന്ത്, നയനമോളാണ് കരൾ കൊടുത്തതെന്ന് ഇയാൾ അറിഞ്ഞോ എന്നും ആലോചിക്കുക. എന്താ ചേട്ടനൊന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞ സത്യ, ഞാനറിഞ്ഞു ആ പെൺകുട്ടി ആരാണെന്ന്. എന്തായാലും എനിക്ക് സന്തോഷായി. ദേ ആ ആ അപ്പോ നമ്മുടെ ജയ അതിനാ പെൺകുട്ടി ഈ നാട്ടിലില്ലല്ലോ. ഈ നാട്ടിലില്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാനറിഞ്ഞു അവൾ ആരാന്ന്. ആ, എന്താ ഇപ്പൊ ചെയ്യാ?
ഈശ്വര, നയനമോളാണെന്നെങ്ങാനും അറിഞ്ഞ് ഇയാൾ നയനമോൾ എന്തെങ്കിലും പറയുമെന്നാ പേടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജയൻ ഇങ്ങനെ നിൽക്കുക. ആ ഇനി നമ്മൾ രണ്ടുപേരും ഉദ്ദേശിച്ച ആൾ ഒരാൾ തന്നെയാ. ചേട്ടൻ പറഞ്ഞേ, ആരാ ആരെക്കുറിച്ചാ ചേട്ടൻ ഉദ്ദേശിച്ചത്? ഓ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇയാൾ എൻ്റെ മനസ്സറിയാൻ വേണ്ടി ഓരോന്ന് ചോദിക്കുന്നതാ. ആ വേണ്ട വേണ്ട, വിട്ട് പറയില്ല ഞാനൊന്നും. അത് അത് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് ആ പെൺകുട്ടിയെക്കുറിച്ചാ. ആ പെൺകുട്ടി ഇവിടെ ഇല്ലല്ലോ. അത് കേട്ടതും ആ ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പേര് പേര് നയനാന്നല്ലേ പറഞ്ഞത്? ആ നയനാന്ന് തന്നെ പറഞ്ഞത്. ആ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം. ആ പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചു. ഇനി ആ പെൺകുട്ടിയുടെ പിന്നാലെ ഞാൻ പോവും, ഉറപ്പായിട്ടും പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ വാശി പിടിക്കുക. ഇത് കേട്ടത് ഈശ്വര, ഇവളെന്തൊക്കെയായി പറയുന്നേ? ഇനി ആരെങ്കിലും ഇവളെ കബളിപ്പിക്കാൻ ശ്രമിക്കുവാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജയൻ നേരെ ഓഫീസിലേക്ക് പോവുക. ഹ, എൻ്റെ മരുമോളെ ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞു ചേട്ടാ. ഇനിയും ഞാൻ അവളെ ചേർത്ത് പിടിക്കും, പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് കൊര കുരങ്ങ് കളിപ്പിച്ചതിന് ശേഷം എന്നൊക്കെ ഓർത്തോണ്ട് നമ്മുടെ ദേവയാനി അപ്പോഴേക്ക് നയനയാണ് കാണിക്കുന്നത്. നയന ഇങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജയൻ അങ്ങോട്ട് ചെല്ലും. ആ മോളെ, ആ എന്താ അച്ഛാ? മോളെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വന്നത്. കുഴപ്പമായെന്ന് തോന്നുന്നേ. എന്താ അച്ഛാ, എന്തു പറ്റി? ദേവയാനി ആ കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അയാളെ ആരോ പറ്റിക്കാൻ ശ്രമിക്കുക. മോളാണത് ചെയ്തതെന്നറിഞ്ഞാൽ അയാളിങ്ങനെ സ്നേഹത്തോടെ ഒന്നും വന്ന് പറയില്ല എന്ന് എൻ്റെ വിശ്വാസം. ദേ എനിക്ക് നല്ല പേടിയുണ്ട് മോളെ. കാശ് തട്ടാൻ വേണ്ടി അയാളെ ആരോ മനഃപൂർവ്വം പറ്റിക്കുക. അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യു അച്ഛാ? എന്ത് ചെയ്യാൻ? അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമ്മൾക്ക് സത്യം വെളിപ്പെടുത്തിയേ മതിയാവും. പിന്നെ അങ്ങോട്ട് എന്ത് നടന്നാലും അത് കുഴപ്പമില്ലാന്ന് വിചാരിച്ച് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അയാൾ പറ്റിക്കപ്പെടും. അയാളുടെ കാശ് മുഴുവനും ആരെങ്കിലും തട്ടിയെടുക്കും. അത് ശരിയാ മുത്ത് അച്ഛാ. എന്തായാലും അച്ഛനും ആദർശേട്ടനും പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്തോളാം. എനിക്കതിലൊരു കുഴപ്പമില്ല അച്ഛാ എന്നൊക്കെ പറയാ. ശരി മോളെ, എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്ക് ചെല്ല്. അയാളെ ആരാ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞേ മതിയാകൂ. ഉം ശരി അച്ഛാ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ നിൽക്കുക. ഈശ്വര, എന്നായാലും ആരായിരിക്കും പറഞ്ഞത്? ആരായിരിക്കും? അതെങ്ങനെ അറിയാൻ സാധ്യത? നമ്മൾ മൂന്നുപേരും മാത്രം അറിയുന്ന ആ വിഷയം എങ്ങനെ അമ്മ അറിഞ്ഞു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന എങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ജയൻ, ഈശ്വര, എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും ആരോ പണം തട്ടാൻ ശ്രമിക്കുക. ആ പണം മുഴുവൻ അവളിൽ നിന്നും തട്ടിയെടുത്തിട്ട് അവസാനം അയാളെ പറ്റിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് എന്തേലും ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വന്നു. ദേവയാനി വന്നതും അബി, ആ എന്താ അമ്മായി? അതെ, ആ പെൺകുട്ടിയുടെ നമ്പർ നിൻ്റെ കയ്യിലുണ്ടോ? അത് അത് പിന്നെ എടാ, അവളെക്കുറിച്ച് ഇത്ര അന്വേഷിച്ച് കണ്ടുപിടിച്ചതല്ലേ, എന്നിട്ട് എന്താ നീ നമ്പർ മേടിക്കായിരുന്നത്? ഇല്ല അമ്മായി, അവളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിച്ചു തരാം, അമ്മായി സംസാരിക്കേ. അപ്പോൾ നമ്മുടെ അബി ഫോൺ എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ ദേവയാനി ഇടങ്ങനിട്ട് അബിയെ നോക്കുക. ഈ സമയമാണെങ്കിൽ ശരണ്യയുടെ കയ്യിൽ കോൾ വരുന്നുണ്ടതും ആ എന്താടാ പറയടാ എന്നും പറയുക. അതേ അമ്മായി എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. കുട്ടിയോട് അമ്മായിക്കൊന്ന് സംസാരിക്കണമെന്നാ പറഞ്ഞത്. കുട്ടിയൊന്ന് അമ്മായിയോട് സംസാരിക്കാവോ? ആ അതിനെന്താ, കൊടുക്ക് കൊടുക്ക് എന്നും പറയുകയാണ്. ഈ സമയം നമ്മുടെ അഭി ദേവയാനിയുടെ കൈ കൊടുക്കുക. ആ ഇന്നാ അമ്മായി, ആ പെൺകുട്ടിയാ. ഹലോ, ആ ഹലോ മാഡം. ആ മോളെ, ഞാനെല്ലാം അറിഞ്ഞു. മോളെന്താ വെളിച്ചത്ത് വരാത്തത്? എനിക്കതിനൊന്നും ആഗ്രഹമില്ല ആൻറ്റി. മാഡം, എല്ലാവർക്കും സഹായം ചെയ്തിട്ട് നമ്മുടെ മുഖം പുറത്ത് കാണിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഫലം പോവും ആൻറ്റി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തത്. അത് കേട്ടതും എനിക്ക് മോളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനെന്താ മാഡം, നാളെ തന്നെ അങ്ങ് പോര്. ആ നാളെ വരാം. മോളുടെ പേരെന്താ പറഞ്ഞത്? ശരണ്യ. ശരണ്യോ എന്നും ദേവയാനി. ആ ആ അത് വീട്ടിൽ വിളിക്കുന്നത് ശരണ്യ എന്നാ, എൻ്റെ ഒറിജിനൽ പേര് നയന എന്നാ. ഓ അങ്ങനെയാണോ, ശരണ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ആ എന്നാ പിന്നെ നാളെ കാണാം മോളെ. ആ ശരി മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എന്താ അമ്മായി, ആ പെൺകുട്ടി ശരണ്യ എന്നാണ് അല്ലേ പറഞ്ഞത്? ആ അതെ, ശരണ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യത്തിൽ ശരണ്യ എന്നല്ലല്ലോ പറയേണ്ടത്. ആ നയന എന്നാണ് പേരെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ പെൺകുട്ടിയെ ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോഴും അവിടെയുള്ളവർ ശരണ്യയുടെ വീടെന്നാ പറഞ്ഞത്. അപ്പോൾ ആ പെൺകുട്ടിയെ വീട്ടിൽ വിളിക്കുന്ന പേര് ശരണ്യാന്നും പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടായിരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മായി. ആ നമുക്ക് ആ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് കാണണം. അതെ അതെ അഭി, ആ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് കാണണം. ആ പെൺകുട്ടിയെ കണ്ടാൽ മാത്രം പോരാ, എനിക്ക് ആഗ്രഹമുള്ള ഒരു തുക ആ പെൺകുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയും വേണം. ഞാനേ നാളെ പോകുമ്പോൾ അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് എൻ്റെ കയ്യിലുണ്ടാവും. അതുകൊണ്ടുപോയി ആ പെൺകുട്ടിക്ക് കൊടുക്കണം. കൊടുത്തിട്ട് ആ പെൺകുട്ടിയോട് പൈസ എടുക്കാൻ പറയണം. അവൾ പൈസയൊന്നും എടുക്കില്ല അമ്മായി. ഹ അങ്ങനെയൊന്നും വേണ്ട, പൈസ അവൾക്ക് കൊടുക്കും. എനിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തന്നതിനുള്ള കമ്മീഷൻ നിനക്കും തരും. എനിക്ക് പൈസയൊന്നും വേണ്ട അമ്മായി, അവളെ സഹായിച്ചാൽ മതി. പാവം, നമുക്കൊരുപാടുണ്ടല്ലോ. ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, ഒരുപാടുള്ളപ്പോൾ ആ പൈസ ആ പെൺകുട്ടിക്ക് അർഹതയുള്ളതാ, ആ പെൺകുട്ടി എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അവിടെ വലിയ നമ്പർ ഇറക്കുക. അല്ലമ്മായി, ഇനി അവൾ കാശ് മേടിച്ചില്ലെങ്കിലോ? കാശ് മേടിച്ചില്ലെങ്കിൽ അവളുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ആ എന്നിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞാൽ മതി. അല്ലമ്മായി, അക്കൗണ്ട് നമ്പറും മറ്റു കാര്യങ്ങളും വേണമല്ലോ. അതും ശരി തന്നെയാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നാളെ അൻപത് ലക്ഷം രൂപ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടേ ഞാൻ തിരിച്ചു വരൂ. ആ ശരി അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുക. ഈ സമയം പോകുന്ന പോക്ക് കണ്ടില്ലേ? ചെല്ലടാ ചെല്ല്, എൻ്റെ മരുമോളെ എനിക്ക് കരൾ ദാനം ചെയ്തത് അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലടാ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ നയന സത്യങ്ങളെല്ലാം ദേവയാനിയോട് തുറന്നു പറയുമോ? ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.